രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും സങ്കടകരമായ കാഴ്ചകളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്. അതിലെടുത്തു പറയാവുന്നതാണ് Indian Army, Navy, Air Force.
അതിർത്തി കാക്കുന്ന സൈനികനായി സൂപ്പർ താരം mohanlal India Pakistan അതിർത്തിയിലെത്തി.
India Pak സംഘർഷം കടുക്കുന്ന പശ്ചാത്തലത്തിൽ ടെറിട്ടോറിയൽ ആർമി അംഗങ്ങളുടെ സേവനം ഉപയോഗപ്പെടുത്താൻ കേന്ദ്രം നീക്കം. യുദ്ധം പ്രഖ്യാപിച്ചാൽ രാജ്യത്തെ കാക്കാൻ സൈനിക റിസർവും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലെ ടെറിട്ടോറിയൽ ആർമി നിയമത്തിലെ ചട്ടപ്രകാരമാണ് നടപടി. ഇതിന്റെ ഉത്തരവ് മെയ് ആറിന് പുറത്തിറങ്ങി. mohanlal, കപിൽ ദേവ്, മഹേന്ദ്ര സിംഗ് ധോണി തുടങ്ങിയവർ ലെഫ്റ്റനന്റ് കേണൽമാരാണ്. മുപ്പത്തിരണ്ട് ബറ്റാലിയനുകളാണ് ടെറിട്ടോറിയൽ ആർമിക്കുള്ളത്. ആവശ്യമെങ്കിൽ എൻറോൾ ചെയ്തിട്ടുള്ള ഓഫീസർമാരെ വിനിയോഗിക്കാനാണ് അനുമതി. Southern, Eastern, Western, Central, Northern, South Western, Andaman and Nicobar Army Training Command എന്നിവിടങ്ങളിൽ നിന്നാകും ഉദ്യോഗസ്ഥന്മാരെ സേവനത്തിനായി വിളിക്കുക. mohanlal territorial ആർമിയുടെ ഭാഗമാണ്. അത്യാവശ്യ ഘട്ടങ്ങളിൽ രാജ്യത്തിന്റെ പ്രതിരോധത്തിന് ഇന്ത്യൻ പട്ടാളത്തെ സഹായിക്കാനായി പട്ടാള പരിശീലനം ലഭിച്ച പട്ടാളക്കാരല്ലാത്ത വ്യക്തികളുടെ സേനയാണ് ടെറിട്ടോറിയൽ ആർമി. ഇന്ത്യ pak സംഘർഷം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ അവശ്യ ചുമതലകൾക്കും വിന്യാസത്തിനുമായി മുഴുവൻ ടെറിട്ടോറിയൽ ആർമിയെയും അണിനിരത്തുന്നതിന് കരസേനാ മേധാവിയുടെ അധികാരങ്ങൾ പ്രതിരോധ മന്ത്രാലയം ഉത്തരവിറക്കിയത്. യുദ്ധ സാഹചര്യം വന്നാൽ Lalettan ഉം പോകേണ്ടി വരുമോ? നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തുക.